ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സൗദിയിലെ മരുഭൂമിയിലുള്ള കൃഷിത്തോട്ടത്തിൽ താമസിക്കുന്ന ആളുകളുടെ വീടാണിത്. അറബികൾ കെട്ടിക്കൊടുക്കുന്ന ചെറിയ ഷെഡിലാണ് അന്യ സംസ്ഥാനക്കാരായ കേരളക്കാരും അതുപോലെ കേരളത്തിന് പുറത്തുള്ളവരും അതുപോലെ സുഡാനികൾ, എത്യോപ്യക്കാർ, അങ്ങനെ ഉള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ഷെഡാണിത്. നമ്മുടെ നാട്ടിലൊക്കെ പ്രവാസ ജീവിതം അല്ലെങ്കിൽ ഗൾഫ് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മൾ നല്ല അടിപൊളിയായിട്ടാണ് ഇവിടെ ജീവിക്കുന്നതെന്ന്. അവർ താമസിക്കുന്നതും അവർ കൃഷി ചെയ്യുന്ന ചുറ്റുപാടുകളുമാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈത്തപ്പനയുടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞേക്കണു. ഈത്തപ്പഴം വിളവെടുത്തതിന് ശേഷം ഉണങ്ങിയ മാതിരിയൊക്കെ നിൽക്കുന്ന മരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇത് നനവ് നന നനക്കലും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷമാണ് ഇനി അടുത്ത പൂവിടലും അതുപോലെ ഈത്തപ്പഴം ഉണ്ടാവലൊക്കെ. അപ്പോൾ അത് പറിക്കാനുള്ള കോണിയും കാര്യങ്ങളൊക്കെയാണ് ഈ താഴെ കാണുന്നത്. അപ്പോൾ അതിലേക്കുള്ള വെള്ളം ശേഖരിക്കുന്ന വാട്ടർ ടാങ്കാണ് ഇത്. കുഴൽക്കിണർ അടിച്ച് ഭൂമിയുടെ അടിയിൽ നിന്ന് കുഴൽക്കിണർ അടിച്ച് അതിൽ നിന്ന് വെള്ളം ഇതിൽ ശേഖരിച്ച് ഇതിൽ നിന്ന് പല വഴിക്ക് പൈപ്പുകൾ ഇട്ടിട്ട് ഓരോ നമ്മുടെ നാട്ടിലെ പഴയ കാലത്ത് ഓരോ വാഴ നന തിരിക്കുന്ന പോലെ അതുപോലെ തെങ്ങിന് തടർത്തിട്ട് വെള്ളം നനക്കുന്ന പോലെ ഓരോ തടങ്ങളുണ്ടാക്കിയിട്ട് അതിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം ഫുള്ളായിട്ട് അടിച്ച് നിർത്തിയിട്ട് അങ്ങനെയാണ് ഇത് വിളവെടുക്കുന്നവർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കൃഷിത്തോട്ടം. ഇത് സിറ്റിയിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ, ഇരുന്നൂറ് കിലോമീറ്റർ, അഞ്ഞൂറ് കിലോമീറ്റർ വരെയൊക്കെ ദൂരമുള്ള ഓരോരോ സ്ഥലത്താണ്.